മിനിയാന്ന് ആയിഷു ഇതുപോലെ പറഞ്ഞു. ആയിഷു ഇവിടെ സോഫമേൽ ഇരുന്ന് ആയിഷു പറഞ്ഞു പെട്ടെന്നില്ലേ, നമ്മ ഒന്നും സംസാരിക്കുന്നില്ല, പക്ഷെ വെറുതെ ആയിഷു പെട്ടെന്ന് പറഞ്ഞു.
വെറുതെ പറഞ്ഞല്ല, അമ്മ ഫോൺ ചെയ്തേ. അപ്പോൾ ഫോൺ ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞ്, അപ്പൊ എന്റെ വാവന അള്ളാഹു സ്വർഗത്തിലേക്ക് കൊണ്ടുപോയി, അമ്മ പറഞ്ഞ് അമ്മ അള്ളാഹു കൊണ്ടുപോയതാണ്.
ആ സമയത്ത് ഞങ്ങൾ ആ ചിരിച്ചുകൊണ്ട് നിൽക്കുക. പക്ഷെ ഇത് കേട്ടപ്പോ ഓട്ടോമാറ്റിക്കലി നമ്മളൊന്ന് പെടും, ഒന്ന് ഇതായിപ്പോയി, പതറിപ്പോവും. അതാണ് സംഭവം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കൺസൾട്ട് ചെയ്തതിന് ശേഷം നോക്കിയിട്ട് ചെയ്യാം. നമ്മുടെ ഇഷ്ടത്തിന് നമ്മളൊന്നും ചെയ്യണ്ട, കൺസൾട്ട് ചെയ്യാം. എന്നിട്ട് ഡോക്ടർ എന്താണോ പറയുന്നത് അതിനനുസരിച്ച് ചെയ്താൽ മതി. പിന്നെ ഇതിന്റെ ടാബ്ലറ്റ്, ക്യാപ്സ്യൂൾ കാര്യങ്ങളൊക്കെ ഉണ്ട്, കുറെ ട്രീറ്റ്മെന്റ് ഒക്കെ ചെയ്യാനുണ്ട്. അതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ആ കാര്യത്തിൽ ടെൻഷൻ വേണ്ട.
എനിക്കറിയൂല, ഞാൻ അതിനൊന്നും പറയില്ല, കാരണം എനിക്ക് പേടിയാ.
ഹായ് ഹലോ, എല്ലാവർക്കും പുതിയ വീട്ടിലേക്ക് സ്വാഗതം. ടി ടി ഫാമിലിയുടെ ഈ ഒരു വ്ളോഗ് എത്ര പേര് കണ്ടു എന്ന് എനിക്കറിയത്തില്ല. ഞാൻ സ്ഥിരമായിട്ട് അവരുടെ വീഡിയോസ് ഫോളോ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. ഞാൻ അവരുടെ ഒരു സബ്സ്ക്രൈബറാണ്. ആദ്യമൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു അവരുടെ ഈ വീഡിയോ കാണാൻ. ഇപ്പം കുറച്ച് ഇറിറ്റേഷൻ എനിക്ക് തന്നെ ഫീൽ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. നമുക്കറിയാം, അവരുടെ വീഡിയോ നോക്കുന്ന സമയത്ത് ആദ്യം മുതലേ ഉള്ള പ്രശ്നം എന്ന് പറയുന്നത് ഈ പ്രായവ്യത്യാസത്തെക്കുറിച്ചുള്ള ചർച്ചകളാണ്. പക്ഷെ നമുക്കറിയുന്ന ഒരു കാര്യമാണ്, ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ മനസ്സിന് പൊരുത്തം ഉണ്ടെന്നുണ്ടെങ്കിൽ അവരൊന്നിച്ച് കഴിയുകയാണെങ്കിൽ പിന്നെ അതിനെക്കുറിച്ച് ചർച്ച ചെയ്യേണ്ട കാര്യമില്ല. ഇവിടുത്തെ പ്രശ്നം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞല്ലോ, രണ്ട് മൂന്ന് വ്ളോഗുകളായിട്ട് എവിടെയൊക്കെ എന്തൊക്കെയോ അപാകതകൾ ഉള്ളതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആദ്യം മുതലേ ഷെഫിയെടുത്ത് കുറച്ചെങ്കിലും ഇഷ്ടം തോന്നാനുള്ള അല്ലെങ്കിൽ ഒരു റെസ്പെക്റ്റ് തോന്നാനുള്ള കാരണം എന്ന് പറയുന്നത് ഇങ്ങനെ ആയിരിക്കണം ഒരു ഭർത്താവെന്ന് തോന്നാനുള്ള കാരണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അവർക്ക് ഷെഫി ഈ ഷെമിക്ക് എതിരെ വരുന്ന കമന്റുകൾ അല്ലെങ്കിൽ അവരെ വേദനിപ്പിക്കുന്ന തരത്തിലുള്ള കമന്റുകൾ കണ്ടു കഴിഞ്ഞാൽ അത് ഷെമിയെ കാണിക്കാറില്ല, ഞാൻ തന്നെ അത് ഡിലീറ്റ് ചെയ്ത് കളയാറുണ്ടെന്നൊക്കെ പറയുന്ന വീഡിയോസ് ഞാൻ ഒരുപാട് കണ്ടിട്ടുണ്ട്. അദ്ദേഹം തന്നെ പറയുന്നത്, ആ പയ്യൻ തന്നെ പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും തോന്നിയൊരു കാര്യമാണ്, എന്തുമാത്രം അവരുടെ കാര്യങ്ങളിൽ ശ്രദ്ധയുണ്ട്, അല്ലെങ്കിൽ അവരുടെ ഈ പറയുന്ന മനസ്സിൻ്റെ സന്തോഷത്തെക്കുറിച്ചും അവരുടെ കാര്യങ്ങളെക്കുറിച്ചും ഒന്ന്. പക്ഷേ ഇപ്പം രണ്ട് മൂന്ന് വ്ളോഗുകളായിട്ട് നമുക്ക് കാണാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ബേബി പ്ലാനിനെ കുറിച്ച്, അടുത്തത് അടുത്ത മാരേജിനെ കുറിച്ച്, വീട് ആരുടേതാണ്. ഈ മൂന്ന് വ്ളോഗുകൾ കണ്ട സമയത്താണ് എനിക്ക് സ്വാഭാവികമായിട്ടും ചില ഇറിറ്റേഷൻസ് ഫീൽ ചെയ്തതെന്ന് പറയുന്നത്. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അവർക്ക് ഓൾറെഡി ചില കമൻറ്റുകൾ പോലും ഇഷ്ടപ്പെടാത്തത് അവരെ കാണിക്കല്ല. കാരണം അതിനെക്കുറിച്ച് പെട്ടെന്നിരുന്ന് ആലോചിച്ച് കൂട്ടുന്ന ഒരു വ്യക്തിയാണെന്ന് അവർ തന്നെ പറഞ്ഞിട്ടുണ്ട്, ആ സ്ത്രീ തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പം അങ്ങനെയുള്ള സമയത്ത് വന്നിട്ടുള്ള കമൻറ്റാണ് ഇത് മറ്റുള്ളവർ ചോദിക്കുന്നതാണെന്ന് പറഞ്ഞുകൊണ്ട് ആദ്യം തുടങ്ങിയതാണ് വീടിൻ്റെ കാര്യത്തിൽ. അതിനകത്ത് shemi കൃത്യമായിട്ട് മറുപടി പറയുന്നുണ്ട്, ഇല്ല, ഇതെൻ്റെ ഈ വീട് പങ്കുവയ്ക്കാനോ അല്ലെങ്കിൽ ഈ പറയുന്ന എഴുതി ഷെഫിയുടെ പേരിൽ എഴുതി കൊടുക്കാനോ ഒന്നും ഞാൻ ചെയ്യുന്നില്ല, ഇത് ഇവിടെ തന്നെ ഇരിക്കും. കാരണം ഇതിന് വേറെയുള്ള ആൾക്കാരും എൻ്റെ മക്കൾ ബാക്കിയുള്ള മക്കൾമാരും എല്ലാം ഇതിനകത്ത് കുറേ അവകാശികളുണ്ട് എന്ന തരത്തിലുള്ളവർ പറഞ്ഞു വെക്കുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിൽ ഭയങ്കര തമാശ പോലെ ചിരിച്ച് കളിച്ചൊക്കെയാണ് ആ വീഡിയോ അവസാനിക്കുന്നതെന്ന് പറയുന്നത്. അത് അതൊരു തമാശ പോലെ തന്നെ ഞാൻ കണ്ട് കളഞ്ഞൊരു വീഡിയോ ആണ്. അതിനുശേഷം രണ്ടാമത് വന്നതാണ് ഈ ബേബി പ്ലാനിങ്ങിനെ കുറിച്ചുള്ളത്. അതാണ് എനിക്ക് ഭയങ്കര ഇറിറ്റേഷനായിട്ട് തോന്നിയെന്ന് പറയുന്നത്. അതാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വെച്ചതെന്ന് പറയുന്നത്. കാരണം അതിനകത്ത് നമുക്കറിയുന്ന കാര്യമാണ്, ഇപ്പോഴാണ് അവർക്ക് ഈ പറയുന്ന ഒരു കുട്ടി അബോർഷനായിട്ട് പോയെന്ന് പറയുന്നത്. നമുക്കറിയുന്ന കാര്യമാണ്, സ്ത്രീകൾക്ക് പ്രത്യേകിച്ച് അറിയുന്ന കാര്യമാണ്.
നമ്മൾ ഈ പ്രഗ്നൻസിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് വേണ്ടി ഡോക്ടേഴ്സിനെ സമീപിക്കുന്ന സമയത്ത് അവരെപ്പോഴും നമ്മുടെ ഹെൽത്ത്, പ്രത്യേകിച്ച് അതിൽ പറയാൻ പറ്റുന്നത് പ്രഗ്നൻസി എന്ന് പറയുന്ന സംഭവത്തിലേക്ക് കടക്കുന്ന സമയത്ത് നമ്മുടെ ആരോഗ്യത്തെക്കുറിച്ച് ഭയങ്കരമായിട്ട് നമ്മൾ നോക്കേണ്ട കാര്യമുണ്ട്. ബാക്കി കാര്യങ്ങൾ തൈറോയിഡ് പോലുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ ഈ പറയുന്ന ബാക്കി ബി പി, അങ്ങനെ കുറേ കാര്യങ്ങൾ, ഷുഗർ ഉണ്ടോ, അങ്ങനത്തുള്ള കുറേ കാര്യങ്ങൾ നോർമൽ ആക്കേണ്ട അവസ്ഥയുണ്ട്. അതിലപ്പുറത്തേക്ക് നമ്മുടെ കനം എന്ന് പറയുന്നത്, അതായത് വെയിറ്റ്, ഇത് ഭയങ്കരമായിട്ട് ഓവർ ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ പ്രഗ്നൻസി ഉറപ്പായിട്ടും അബോർഷനിലേക്ക് പോകാനുള്ള ചാൻസ് കുറേയധികം കൂടുതലാണ്. ഇങ്ങനെ കുറേയധികം കാര്യങ്ങളുണ്ട്. അതിലപ്പുറത്തേക്ക് ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ കാര്യം പറയേണ്ട കാര്യമില്ല, ഭയങ്കര റിസ്കിലേക്ക് പോകുന്ന കാര്യങ്ങളാണ്. അപ്പം ഞാനടക്കമുള്ള ആൾക്കാർ സ്ത്രീകളാണ്. പ്രഗ്നൻസി അല്ലെന്നുണ്ടെങ്കിൽ അത് കഴിഞ്ഞ് ഡെലിവറിയിൽ കടന്നു പോയി അടുത്തതിനെക്കുറിച്ചൊക്കെ ഈ പറയുന്ന കണക്ക് ഡോക്ടേഴ്സിനുമായിട്ട് സംസാരിക്കുന്ന സമയത്ത് പോലും കേട്ടുള്ളൊരു കാര്യമാണ്. നമുക്ക് അത്രത്തോളം വയസ്സാവാതെ പോലും ഡോക്ടേഴ്സ് എന്ത് കാര്യങ്ങളാണ് നിർദ്ദേശിക്കുന്നത് നമുക്ക് നന്നായിട്ട് അറിയുന്ന ഒരു കാര്യമാണ്. അപ്പം ഡോക്ടേഴ്സ് എപ്പോഴും സജസ്റ്റ് ചെയ്യുന്ന കാര്യങ്ങൾ സ്ത്രീകളുടെ ആരോഗ്യം, അവരുടെ ആ ഒരു കാര്യങ്ങൾ വെച്ചിട്ടാണ് ഡെലിവറി എത്തരത്തിലായിരിക്കും അല്ലെങ്കിൽ പ്രഗ്നൻസി എങ്ങനെ പോവും എന്നുള്ള കാര്യത്തിലേക്ക് വരുന്നത്. ഇപ്പൊ shemi കൃത്യമായിട്ട് പറയുന്നുണ്ട്, എനിക്ക് ആ ഒരു സംഭവം തന്നെ ഇതുവരെ എനിക്ക് മറക്കാൻ പറ്റിയിട്ടില്ല, അതിനെക്കുറിച്ച് ആലോചിക്കുന്ന സമയത്ത് തന്നെ എനിക്ക് പേടി ഉണ്ടാവുന്നുണ്ട്. അത് മാത്രമല്ല എനിക്ക് ചുറ്റുമുള്ള പല ആൾക്കാരും പറഞ്ഞിട്ട് എന്നെ കൊണ്ട് പറ്റില്ല എന്ന സംഭവമൊക്കെ പറഞ്ഞുകൊണ്ട് ഇനി ആവില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ഒരു സ്ത്രീക്ക് താല്പര്യമില്ലാതെ അല്ലെങ്കിൽ അവരുടെ ആ ഒരു ഭയം പോലും പോകാതെ അടുത്തൊരു കുഞ്ഞിലേക്ക് പോകുന്നത്, അവരുടെ ഏജിൻ്റെ കാര്യങ്ങൾ പോലും ചിന്തിക്കാതെ പോയിക്കൊണ്ട് അതിലപ്പുറത്തേക്ക് അവർ ഈ പറയുന്ന ഹോസ്പിറ്റലിൽ അത്രയും വയ്യാതെ കുഞ്ഞിന് അനക്കമില്ലാത്ത അവസ്ഥയിൽ അഡ്മിറ്റ് ആവുന്ന സമയത്ത് പോലും വീഡിയോ എടുത്തിട്ട സമയത്ത് പോലും നമുക്കറിയുന്ന കാര്യങ്ങളാണ് ആൾക്കാർ എത്രമാത്രം അതിനെതിരെ റിയാക്ട് ചെയ്തിട്ടുണ്ടെന്നുള്ള കാര്യം. കാരണം ആ ഒരാൾക്കും പറ്റുന്നൊരു കാര്യമില്ല. സ്വന്തം ഭാര്യ ഈ പറയുന്ന അത്രയും വല്ലാത്ത സ്ഥിതിയിൽ സ്വന്തം കുഞ്ഞ് ഇങ്ങനെ കിടക്കുന്ന സമയത്ത് ഇനിയിപ്പോൾ എന്തിൻ്റെ പേരിലായാൽ പോലും ഒരു എക്സ്പ്ലനേഷൻ ആണെങ്കിലും അത് പിന്നീട് കൊടുക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. പക്ഷെ ആ ടൈമിൽ തന്നെ കൊടുക്കുക, ഇതൊക്കെ നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്ന കാര്യമില്ല. അപ്പോഴ് തൊട്ടേ കുറേയധികം ആൾക്കാരിലേക്ക് നെഗറ്റീവ് പോലുള്ള കാര്യങ്ങൾ വന്നു തുടങ്ങിയത് തന്നെയാണ്. അപ്പം ഈ ഒരു കാര്യം വന്ന സമയത്ത് സ്വാഭാവികമായിട്ടും എന്തുകൊണ്ടാണ് ഇങ്ങനെ ചിന്തിക്കുന്നത്? അപ്പം സ്വാഭാവികമായിട്ടും എന്താ അടുത്ത വീഡിയോ വന്നിരിക്കുകയാണ്, അടുത്തൊരു കല്യാണത്തെക്കുറിച്ച് എന്താണ് അഭിപ്രായം? അല്ലാതെ ഇട്ട് കൊടുക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഇനിയൊരു കുഞ്ഞ് എന്നൊരു കാര്യം വരുന്ന സമയത്ത് ഷെമിയുടെ റിപ്ലൈ അവിടെ വന്നു കഴിഞ്ഞു, എനിക്ക് പേടിയാണെന്നുള്ള കാര്യം. ഡോക്ടേഴ്സിനെ കണ്ട് സജഷൻ ചോദിച്ച് മരുന്ന് ബാക്കി കാര്യങ്ങൾ ട്രീറ്റ്മെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാലും അവരുടെ പ്രായം അല്ലെങ്കിൽ ബാക്കി കാര്യങ്ങൾ അവരുടെ മനസ്സെന്നുള്ളത് ഏറ്റവും പ്രയോറിറ്റി ഉള്ളൊരു കാര്യമാണ്. അപ്പം സ്വാഭാവികമായിട്ടും അടുത്ത ആൾക്കാർ കമൻറ്റ് ചെയ്യും. അപ്പം എൻ്റെ ഭാര്യ വേദനിപ്പിക്കുന്ന കമൻറ്റുകൾ ഒരിക്കലും ഞാൻ അവളോട് പറയില്ല, ഞാൻ ഡിലീറ്റ് ചെയ്യും എന്ന് പറഞ്ഞിരുന്നൊരു വ്യക്തി വീണ്ടും വീണ്ടും ആ ഒറ്റ കമൻ്റ് എടുത്തൊരു വീഡിയോ ആക്കുന്ന സമയത്ത് അത് അവരോട് തന്നെ ചോദിക്കുന്ന സമയത്ത് അവർക്ക് വേദന ഉണ്ടാക്കത്തില്ലേ എന്നൊരു ഡൗട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പം ഇത് എത്രത്തോളം എന്താണ് ഇങ്ങനെ പറയുന്നത്, അല്ലെങ്കിൽ ആദ്യം പറഞ്ഞതിൽ നിന്ന് എത്രത്തോളം വ്യത്യസ്തമായിട്ടാണ് ഇപ്പോഴത്തെ സമീപനം എന്നൊരു കാര്യമാണ്. അപ്പം ഇപ്പം വേറൊരു കല്യാണത്തിനെ കുറിച്ച് പറയുന്ന സമയത്തും ആള് രണ്ടുപേരും തമാശയ്ക്ക് തമാശയ്ക്കാണ് പറയുന്നെങ്കിലും എന്തോ എവിടേക്കോ ആ ഒരു സ്ത്രീ സംസാരിക്കുന്ന സമയത്തും ഇദ്ദേഹത്തിന്റെ തമാശ രൂപേണുള്ള കാര്യങ്ങൾ കേൾക്കുന്ന സമയത്തും പൊരുത്തക്കേട് പോലെ തോന്നാതിരിക്കുന്നില്ല. കാരണം ഇത് ഭാര്യ വേദനിപ്പിക്കുന്ന കാര്യമാണെന്ന് ഓൾറെഡി അയാൾക്ക് അറിയുന്ന കാര്യമാണെങ്കിൽ പിന്നെയും പിന്നെയും അതിനെക്കുറിച്ച് അത് ഈ shemi എന്ന് പറയുന്ന ഭാര്യയ്ക്ക് മാത്രമല്ല, ഇനി ഏതൊരു ഭാര്യയ്ക്കായാലും സ്വന്തം ഭർത്താവ് രണ്ടാമതൊരു സ്ത്രീയെ കൊണ്ടുവരുന്ന കാര്യത്തിനെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അത് അവർ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, തമാശ രൂപേണ ആയാലും പറയുന്നുണ്ട്, കെട്ടിക്കഴിഞ്ഞാൽ ഈ വീട്ടിലോട്ടേക്ക് കൊണ്ടുവരണ്ട എന്നുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പം വീടിന്റെ കാര്യത്തിൽ തീരുമാനമായി, ഈ അടുത്ത ഡെലിവറി അല്ലെങ്കിൽ പ്രഗ്നൻസിയെ കുറിച്ചുള്ള കാര്യത്തിൽ തീരുമാനമായി, അപ്പം ഇപ്പോഴത്തെ മാരേജിനെ കുറിച്ചുള്ള അടുത്ത വിഷയം എടുത്തിട്ടു അതിന്റെ കാര്യത്തിൽ ഏകദേശം തീരുമാനമായിട്ടുള്ള അവസ്ഥയാണ്. പിന്നെ എനിക്ക് തോന്നിപ്പോയൊരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എപ്പോഴും നമുക്ക് മനസ്സിലാവുന്ന കാര്യമാണ് ഫാമിലി വ്ളോഗേഴ്സിന് ഭയങ്കരമായിട്ട് വ്യൂസ് ഉണ്ട്. അപ്പോൾ അതിൽ വ്യൂസ് ഏറ്റവും കൂടുതൽ കൂടുന്നത് എപ്പോഴാണെന്നുള്ളത് നമ്മളിപ്പം ദിയാ കൃഷ്ണയുടെ ഒക്കെ വീഡിയോ കണ്ട കാര്യമാണ്. ഒറ്റയടിക്കാണ് മില്യൺസ് വ്യൂസ് പോകണേന്ന് പറയുന്നത്. അതിൻ്റെ കാരണം പ്രഗ്നൻസി, ഡെലിവറി, കുഞ്ഞിൻ്റെ പേരിടൽ, പിന്നെ കുഞ്ഞിൻ്റെ ബാക്കി ചടങ്ങുകൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. ഇത് ഭയങ്കരമായിട്ട് ആൾക്കാരെ പിടിച്ചിരുത്തുന്നൊരു സംഭവമാണ്. ഇത് വഴിയാണ് വ്യൂസ് കൂടുന്നതെന്ന് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കറിയാം, നമ്മൾ മറ്റ് വീഡിയോസ് ഉണ്ടാവുന്നത് പോലെയല്ല ഫാമിലി വ്ളോഗേഴ്സിൻ്റെയൊക്കെ വ്യൂ വീഡിയോ എന്ന് പറയുന്നത്. ആദ്യം മുതൽ അവസാനം വരെ ഇനി എത്ര മിനിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ആൾക്കാർ കുത്തിയിരുന്ന് കാണും. അതാണ് അതിൻ്റെ രീതി എന്ന് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കറിയാം ഈ ലെങ്ത് കൂടുന്നതിനനുസരിച്ചാണ് ഇതിൻ്റെ പൈസയുടെ കാര്യത്തിലെന്ന് പറയുന്നത്. നമുക്ക് എത്ര നേരം ആൾക്കാർ കണ്ടു, എങ്ങനെയാണ് ഇതിൻ്റെ ആവറേജ് ഡ്യൂറേഷൻ, ഇങ്ങനത്തുള്ള കാര്യങ്ങൾ പരിഗണിച്ചുകൊണ്ടാണ് ഇതിനകത്ത് ഡോളർ കണക്കാക്കപ്പെടുന്നതെന്ന് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ അരമണിക്കൂർ മുക്കാൽ മണിക്കൂറുള്ള വീഡിയോ ആണെങ്കിൽ ഫാമിലി വ്ളോഗേഴ്സിൻ്റെ ഒക്കെ ആണെങ്കിൽ ഫുൾ ഇരുന്ന് ആൾക്കാർ കുത്തിയിരുന്ന് കാണും. അതിന് ഇത്രയും മില്യൺസ് വ്യൂസ് വന്നു കഴിഞ്ഞാൽ നല്ല രീതിക്ക് എമൗണ്ട് കയറും, സ്വാഭാവികമായിട്ടും ഏണിങ്സ് കൂടുന്ന കാര്യമാണ്. അപ്പം ഇതൊക്കെയാണ് സ്വാഭാവികമായിട്ടും ആൾക്കാർ ചിന്തിക്കുന്ന കാര്യങ്ങൾ. പിന്നെ നമുക്കറിയുന്ന കാര്യമാണ് ഇവർക്കൊക്കെ സാധാരണ രീതിയിലുള്ള കാര്യങ്ങൾ മാത്രം ക്യാപ്ഷൻ ഇട്ട് പോയി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും വ്യൂസ് ഉണ്ടാവത്തില്ല. അപ്പം ആൾക്കാരിലേക്ക് എത്തിക്കുന്ന സമയത്ത് എന്താ ഇങ്ങനെ എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലുള്ള വിഷയങ്ങൾ എടുത്തിട്ട് കഴിഞ്ഞാൽ മാത്രമേ അവിടെ വ്യൂസ് ഉണ്ടാവുള്ളൂ. അത് എല്ലാവരുടെയും നിലനിൽപ്പിന്റെ ഭാഗമാണ്, അതുകൊണ്ട് ചെയ്യുന്നതാണെന്ന് വേണമെങ്കിൽ ന്യായീകരിക്കാൻ പറ്റും. പക്ഷെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഞാനിത് റിയാക്ട് ചെയ്യാനുള്ള കാരണം ഒന്നേ ഉള്ളൂ, ആൾ ആദ്യം മുതലേ പറഞ്ഞ കാര്യം ചില കമന്റുകൾ പോലും ഈ ഒരു വ്യക്തിയെ വേദനിപ്പിക്കുന്നതായതുകൊണ്ട് ഞാനത് ഡിലീറ്റ് ചെയ്യുക ആണ് അല്ലെങ്കിൽ ചെയ്യാറുണ്ട് എന്ന് പറയുന്ന ഒരു ഭർത്താവിന് പിന്നെ വരുന്ന അത്രയേറെ വേദനിപ്പിക്കുന്ന മറ്റൊരു കല്യാണത്തിനെ കുറിച്ച് ഇപ്പോൾ ഒരു ഡെലിവറിയുടെ കാര്യം അല്ലെങ്കിൽ ഈ പറയുന്ന പ്രഗ്നൻസി അബോർഷനെ കുറിച്ചുള്ള അറിയുന്നത് അല്ലെങ്കിൽ എത്രത്തോളം വേദന ഉണ്ടായെന്ന് തൊട്ടടുത്തിരുന്ന് അറിഞ്ഞ ഒരു വ്യക്തി വീണ്ടും ഒരു കുഞ്ഞിനെ കുറിച്ചുള്ള കാര്യങ്ങൾ സംസാരിക്കുന്ന സമയത്ത്, വീടിൻ്റെ കാര്യങ്ങൾ സംസാരിക്കുന്ന സമയത്ത് അതത്ര അങ്ങോട്ട് ഇഷ്ടപ്പെടുന്ന കാര്യങ്ങളാണ് വീണ്ടും വീണ്ടും ചർച്ചയ്ക്കൊരു വിഷയമായിട്ട് തന്നെ എടുക്കുന്നതെന്ന് തോന്നുന്ന സമയത്ത് അതിൽ എന്തൊക്കെയോ പൊരുത്തക്കേടുകളുള്ളതായിട്ട് ഫീൽ ചെയ്യുന്ന ഒരു കാര്യമാണ്. നിങ്ങൾക്കൊക്കെ ഇത് എങ്ങനെ തോന്നുന്നു എനിക്കറിയത്തില്ല. ഞാൻ പറഞ്ഞല്ലോ, ഞാനിതൊരു സബ്സ്ക്രൈബറാണ്, ഞാൻ കാണുന്നൊരു വ്യക്തിയാണ്, അതിലുപരി ഞാനൊരു റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അപ്പം നമുക്കറിയുന്ന കാര്യങ്ങളാണ് എന്താണ്, എവിടെയാണ്, എങ്ങനെയൊക്കെ മാറ്റിക്കഴിഞ്ഞാലാണ് വ്യൂസ് കൂടുന്നത്, എന്തൊക്കെ കാര്യങ്ങൾ സംസാരിച്ചു കഴിഞ്ഞാലാണ്. അപ്പം എല്ലാത്തിൻ്റെയും അടിസ്ഥാനം എന്ന് പറയുന്നതാണ്. പിന്നെ നമുക്കിതിനോട് ചേർത്ത് പറയാൻ പറ്റുന്നൊരു കാര്യമാണ് ഈ പറയുന്ന യൂട്യൂബിൻ്റെ മോണിറ്റൈസേഷൻ ക്രൈറ്റീരിയ അല്ലെങ്കിൽ ബാക്കി കാര്യങ്ങളിലൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അതിൻ്റെ ഫലമായിട്ട് ഇനി യൂട്യൂബ് എങ്ങനെ പോകും, അപ്പോൾ ഏണിങ്സിൻ്റെ കാര്യത്തിൽ എങ്ങനെ പോകും, അപ്പം ഏകദേശം എല്ലാവർക്കും എന്തായാലും ഒരു സമാധാനം കിട്ടി തുടങ്ങിയിട്ടുണ്ട്. അത് കൂടുതൽ കാര്യങ്ങളിലേക്ക് പോയി കഴിഞ്ഞാൽ അത്യാവശ്യം എനിക്ക് തോന്നുന്നു ഈ എവിടെ നോക്കിക്കഴിഞ്ഞാൽ യൂട്യൂബ് ചാനൽ എന്നുള്ള രീതി അത്യാവശ്യം കുറഞ്ഞു വരാനുള്ള ചാൻസ് ഉണ്ട്.